നീണ്ടകര വേട്ടുതറയിൽ അടിപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തം. ആവശ്യമുന്നയിച്ച് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭത്തിന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് സായാഹ്ന ധർണയും നടത്തി.
വേട്ടുതറയിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാണ് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭത്തിന് തുടക്കമായത്. CPM Chavara area secretary Raveendran ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സമരസമിതി ചെയർമാനുമായ തങ്കച്ചി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. സമരസമിതി കൺവീനർ ബാജി സേനാധിപൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം സോമൻ, തേവലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധുമോൾ, നീണ്ടകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷേർലി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് വിമൽരാജ്, ഷാജി എസ് പള്ളിപ്പാടൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ആ അടിപ്പാതയിൽ ഒന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെയുള്ള DPR അനുസരിച്ചുള്ള അടിപ്പാത ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാ? നീണ്ടകര പാലത്തിന്റെ തൊട്ട് കീഴിൽ. നമ്മൾ സാധാരണ പറയുമല്ലോ, ഓരോ അവയവങ്ങളും ഇരിക്കേണ്ടിടത്തിരിക്കണം ഒരു മനുഷ്യ ശരീരത്തിൽ. അങ്ങനെ ഇരുന്നില്ലെങ്കിൽ നമ്മൾ പറയുന്നത് അവരൊക്കെ വൈകല്യമുള്ളവരാണ് എന്നാണ്. ഞാൻ പറയുന്നു, വായയുടെ മുമ്പിൽ തന്നെ മറ്റു പലതും വന്നിരുന്നാൽ എങ്ങനെയിരിക്കും? ആ സ്ഥിതിയല്ലേ അവിടെ? അവിടെ ഈ കാണുന്ന ഈ അടിപ്പാത ഈ പാലത്തിന്റെ കീഴിൽ കൊണ്ടുവച്ചത് ഏത് മിടുക്കനാണ് എന്ന് ഞങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വാർത്തയാണ് കേട്ടത്, ഞെട്ടിക്കുന്ന അഭിപ്രായമാണ്. ഞങ്ങൾ ഇവിടെ വന്നു, ബിസിനസ്സുകാരെയൊക്കെ വിളിച്ചു, ചർച്ച ചെയ്തു. അപ്പോൾ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഒരെണ്ണം വേണം, ഹാർബറിലോട്ട് പോകണം, അതോടൊപ്പം തന്നെ നമുക്ക് അവിടെയുള്ള പിന്നെ മറ്റ് കേന്ദ്രങ്ങളിലേക്ക് പോകണം. ഞങ്ങൾക്കൊരു തർക്കവുമില്ല, അത് പോകണം. പക്ഷെ ഉണ്ടാക്കി വെച്ച സാധനവും ആ സാധനത്തിന്റെ വീതി എത്ര, അതിന്റെ നീളം എത്ര, നിങ്ങൾ പരിശോധിക്കണം. അതെന്തെങ്കിലും കാര്യത്തിനുള്ള ഈ പറയുന്ന നമ്മുടെ ബിസിനസ്സുകാരുമായി ബന്ധപ്പെട്ടത് ഉപയോഗിക്കാൻ കൊള്ളുന്നതല്ല, അതിന് പര്യാപ്തമല്ലത്. ആ സാധനം ഉണ്ടാക്കി വെച്ചത് എന്തിനാണെന്ന് ഉണ്ടാക്കിയവർക്ക് പറഞ്ഞുകൂടാ, നിർമ്മിച്ചവർക്ക് പറഞ്ഞുകൂടാ, അതിന്റെ സ്കെച്ച് ഉണ്ടാക്കിയവർക്ക് പറഞ്ഞുകൂടാ. ആ തരത്തിലാണ് അവിടെ ഒരു അടിപ്പാത ഉണ്ടാക്കി വെച്ചത്.
വരും ദിവസങ്ങളിൽ വിവിധ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. News bureau, Chavara.